ആരോഗ്യവകുപ്പ് നേരിടുന്ന ആക്രമണത്തിനുപിന്നിൽ പലവിധ കാരണങ്ങളുണ്ട്. സ്വാഭാവികമായും പരിധിവിട്ടതും അന്ധമായതുമായ രാഷ്ട്രീയ വിദ്വേഷം മുതൽ തുടങ്ങുന്നു കാര്യങ്ങൾ. സൗജന്യ ചികിത്സ നൽകുന്ന ആതുരാലയങ്ങളെ തകർത്ത് സ്വകാര്യ ആശുപത്രികളുടെ ചൂഷണത്തിനായി സാധു മനുഷ്യരെ എറിഞ്ഞു കൊടുക്കുകയെന്ന മനുഷ്യത്വഹീനമായ ലക്ഷ്യമേറ്റെടുക്കുന്ന കൂട്ടരും മറുപക്ഷത്തുണ്ട്. അതിലൊടുവിലത്തേതാണ് ആരോഗ്യവകുപ്പ് മുൻ സെക്രട്ടറിയുടെ ആരോപണം. അത് ആരോഗ്യ കേന്ദ്രങ്ങളിലെ നിലവിലെ അവസ്ഥയെക്കുറിച്ചുള്ള ധാരണക്കുറവ് മൂലമാണെന്ന് കരുതുക വയ്യ. കേരളത്തിലെ ആരോഗ്യരംഗം പാശ്ചാത്യ വികസന സമ്പദ്ഘടനകളോടാണ് മത്സരിക്കുന്നതെന്ന കാര്യം ഉറപ്പിച്ചത് കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ നീതി ആയോഗാണ്. ജനങ്ങളുടെ ആരോഗ്യ നിലവാരം, ആരോഗ്യ മേഖലയുടെ നടത്തിപ്പ്, സേവനങ്ങളും സൗകര്യങ്ങളും എന്നിവ കണക്കിലെടുത്തുള്ള 24 ഘടകങ്ങൾ പരിഗണിച്ചാണ് സംസ്ഥാനങ്ങളുടെ റാങ്കിങ്. കേരളം ഇപ്പോൾ എത്തിപ്പിടിച്ച ഉയരത്തിലേക്കെത്താൻ പതിറ്റാണ്ടുകൾ പിന്നിട്ടാലും മറ്റ് സംസ്ഥാനങ്ങൾക്ക് കഴിയുകയുമില്ല. ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജ് വരെയുള്ളവ അനുദിനം മുന്നേറുന്ന കാലത്ത് 10,000 കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് കിഫ്ബിയിലൂടെ മാത്രം നടക്കുന്നത്. ഇതുകൂടാതെ പ്ലാൻ ഫണ്ട്, NHM fund, തദ്ദേശ സ്ഥാപനങ്ങളുടെ ഫണ്ട്, ജനപ്രതിനിധികളുടെ ഫണ്ട് എന്നിവ ഉപയോഗിച്ച് നടത്തുന്ന വിവിധതരം വികസന പ്രവർത്തനങ്ങൾ വേറെയുമുണ്ട്. ഏറ്റവും താഴെത്തട്ടിൽ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ എന്ന ആശയം നടപ്പിലാക്കി കഴിഞ്ഞു. സംസ്ഥാനത്ത് 5415 ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചു. 14 പരിശോധനകൾ, ജീവിതശൈലി രോഗങ്ങൾക്കുൾപ്പെടെ മരുന്നുകൾ, സ്ത്രീ വെൽനസ്, പേഷ്യൻ്റ് വെൽനസ് ക്ലിനിക്കുകൾ, വാർഡ് തല ക്ലിനിക്കുകൾ, ജീവിതശൈലി രോഗ പ്രതിരോധ ക്ലിനിക്കുകൾ തുടങ്ങി വിവിധ ക്ലിനിക്കുകളും പ്രവർത്തിക്കുന്നു. ഇത്തരം ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് പുറമെ 885 പുതിയ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ കൂടി പ്രാവർത്തികമാക്കി. നഗരത്തിലായി നഗരജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളും സജ്ജമാക്കി. താലൂക്ക് തലം മുതൽ സ്പെഷ്യാലിറ്റി ചികിത്സയും ഡയാലിസിസ് യൂണിറ്റുകളും ലേബർ റൂമുകളും റെഡിയാണ്. ജില്ലാതല ആശുപത്രികളിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി സേവനങ്ങളോടൊപ്പം തന്നെ cath lab, cancer unit, trauma care എന്നിവയുമുണ്ട്. രാജ്യത്താദ്യമായി ജില്ലാ ആശുപത്രിയിൽ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആരംഭിച്ചു കഴിഞ്ഞു. ഉടൻ തന്നെ ഹൃദയ മാറ്റിവെക്കലും ആരംഭിക്കും. സംസ്ഥാനത്ത് 4 പുതിയ മെഡിക്കൽ കോളേജുകളാണ് സ്ഥാപിച്ചത്. സർക്കാർ, സർക്കാർ അനുബന്ധ നഴ്സിംഗ് സീറ്റുകൾ ഇരട്ടിയാക്കി. രാജ്യത്തെ മെഡിക്കൽ കോളേജുകളുടെ റാങ്കിംഗ് പട്ടികയിൽ ആദ്യമായി കേരളത്തിലെ മെഡിക്കൽ, ഡെന്റൽ കോളേജുകൾ ഉൾപ്പെട്ടു. സംസ്ഥാനത്ത് പൊതുജനാരോഗ്യ നിയമം നടപ്പാക്കിയതിൽ തന്നെ ഉണ്ടെല്ലാം. 4 വർഷം കൊണ്ട് 25.17 ലക്ഷം പേർക്ക് 7,708 കോടിയുടെ സൗജന്യ ചികിത്സ നൽകിയ നാടാണ് കേരളം. സൗജന്യ ചികിത്സാ പദ്ധതിയുടെ ആനുകൂല്യം 28.01 ലക്ഷത്തിൽ നിന്ന് 42.5 ലക്ഷം കുടുംബങ്ങളിലേക്ക് എത്തിയത് LDF സർക്കാരിൻ്റെ കാലത്താണ്. UDF ഭരണത്തിൽ ഒരു കുടുംബത്തിന് 30,000 രൂപയായിരുന്നത് 5 ലക്ഷമാക്കി ഉയർത്തിയത് LDF സർക്കാരാണ്. സാധാരണക്കാർക്ക് ചികിത്സയ്ക്കായി ചെലവഴിക്കേണ്ടി വരുന്ന തുകയിൽ 60% കുറവുണ്ടായതായി കേന്ദ്ര ഏജൻസിയായ നാഷണൽ സാമ്പിൾ സർവേ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ആരോഗ്യവകുപ്പിന് കീഴിലെ ഡയാലിസിസ് സൗകര്യമുള്ള ആശുപത്രികളുടെ എണ്ണം 8-ൽ നിന്ന് 107ആയി മാറി. സർക്കാർ ആശുപത്രികളിൽ എത്തുന്നവരുടെ എണ്ണം 8.3 കോടിയിൽ നിന്ന് 13.5 കോടിയായി ഉയർന്നതും ഈ സർക്കാരിൻ്റെ ഇടപെടലിലാണ്. ഇതെല്ലാം കണ്ടില്ലെന്ന് നടിച്ച് ആരോപണവുമായി ഇറങ്ങുന്നവർ മുൻ ഭരണകാലത്ത് ചെയ്ത നീതികേടുകളോട് ജനങ്ങളോട് മറുപടി പറയേണ്ടി വരുമെന്നതിൽ സംശയമില്ല.